അച്ഛാ, അത് നമ്മുടെ പാർട്ടി പ്രവർത്തകർ തന്നെയാ.
സിദ്ധു, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്?
എന്റെ ആൾക്കാര് എനിക്കെതിരെ വരുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പുറത്തോട്ട് നിൽക്കേ.
മാറാനല്ലേ ഇവിടെ പറഞ്ഞത്?
പറഞ്ഞത് കേട്ടില്ലേ? പുറത്തോട്ട് പോവാൻ.
മാറാൻ.
നീ നിൽക്കാൻ അങ്ങോട്ട്. മാറ്.
അതിക്രമിച്ച് ആരും ഇങ്ങോട്ട് കയറരുത്.
നീ അങ്ങോട്ട്. നീ
എടോ മാറാൻ.
മാറ് മാറ്.
മാറി
മാറ് മാറ് മാറി നിൽക്ക്, മാറി നിൽക്ക്.
മാറാനല്ലേ അങ്ങോട്ട് പറഞ്ഞത്?
മാറ അങ്ങോട്ട്. പിടിച്ച് മാറ്റം അങ്ങോട്ട്. മാറി നിൽക്ക, മാറി.
മാറി നിൽക്കണോ അങ്ങോട്ട്?
തള്ളി മാറ്റം അങ്ങോട്ട്.
മാറാൻ.
ഞാൻ പോയി അവരൊന്ന് കാണട്ടെ.
വേണ്ട സിദ്ധു, എന്തോ പ്രശ്നമുണ്ട് പുറത്ത്.
എന്ത് പ്രശ്നം?
സിദ്ധു.
സർ, ദയവ് ചെയ്ത് സാർ ഇപ്പൊ പുറത്തേക്ക് വരരുത്. ഹലോ. ആ സർ, ഇല്ല, മാനേജ് ചെയ്യാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ആ ഓക്കെ സർ. ആ ഷൈജ, ഒരു മിനിറ്റ്. നിങ്ങൾ സമാധാനപൂർണ്ണമായിട്ട് പിരിഞ്ഞു പോണം. നിർത്ത്, ഞാനൊന്ന് പറയട്ടെ. വെറുതെ പോലീസിന് പണിയുണ്ടാക്കരുത്.
ആ തോമസ്, എന്താ ഇത്?
ഡോ, തന്റെ വീണ്ടും നടയിൽ പ്രശ്നം തുടങ്ങിയോ?
അതേന്നേ, മുദ്രാവാക്യം വിളിച്ച് കുറച്ചുപേര് വന്നിട്ടുണ്ട്, പോലീസുണ്ട്. എന്താ സംഭവം?
അതെ, ആ അജയനും സംഘവുമായിരിക്കും.
നമ്മുടെ പ്രവർത്തകർ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല.
സിദ്ധാർത്ഥ, നമ്മുടെ പാർട്ടിയിലെ ഒരു വിഭാഗത്തെ ബലരാമൻ സ്വാധീനിച്ചിരിക്കുകയാണ്. പണവും ഇഷ്ടം പോലെ ഇറക്കിയിട്ടുണ്ട്. താനൊന്ന് ശ്രദ്ധിക്കണം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.